കെഎസ്എസ്പിയു കൊല്ലങ്കോട് യൂണിറ്റ് 1 32-ാം വാർഷിക സമ്മേളനം പെൻഷൻ ഭവനിൽ നടന്നു. പെൻഷൻകാർ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നിവ ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളീയ സമൂഹത്തിനാകെ ഒരു താങ്ങും തണലുമായി നിൽക്കാൻ കെഎസ്എസ്പിയു ശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കോവിഡ് കാലത്ത്, പ്രളയകാലത്ത് ഈ ജീവനക്കാർ പിരിച്ചെടുത്ത വലിയൊരു തുക സംസ്ഥാന ഗവൺമെന്റിന് കൈമാറിയെന്ന് മാത്രമല്ല, കേരളീയ സമൂഹം നേരിട്ട പ്രതിസന്ധി പരിഹരിക്കുന്ന കാര്യത്തിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു സംഘടനയാണ് കെഎസ്എസ്പി. അതുപോലെ തന്നെ കേരളം നേരിടുന്ന മറ്റു പല വിഷയങ്ങളോടും സമയോചിതമായി പ്രതികരിക്കാൻ, ഒരു അവബോധം നാട്ടിലുണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച സംഘടനയാണ് കെഎസ്എസ്പി. ആ സംഘടന കുറെ കൂടി കരുത്തുറ്റ രീതിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ സമ്മേളനത്തിൽ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട്, നേട്ടങ്ങളും കോട്ടങ്ങളും സവിസ്തരം ചർച്ച ചെയ്തുകൊണ്ട്, കൂടുതൽ കരുത്താർന്ന ഒരു സംഘടന കെട്ടിപ്പടുക്കുന്ന രീതിയിലേക്ക് ഈ 32-ാം വാർഷിക സമ്മേളനം വളരെ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് പിരിയുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ രാജഗോപാൽ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ സംഘടനാ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ശാന്ത രാധാകൃഷ്ണൻ, M G Pavithran, K Murali Manoharan, K Vijayan, V N Ramachandran, P Rajeswari, professor Sarasamma എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.